വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി തന്നെ അറിഞ്ഞുകൊണ്ടുള്ളൊരു തട്ടിപ്പാണ് ജില്ലാ പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ തട്ടിപ്പ് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു സർക്കാർ ഫണ്ട് സ്വന്തം കീശയിലാക്കുക എന്നതിനെ സംബന്ധിക്കുന്ന ഒരു ഗവേഷണം നടന്ന ഒരു ഗവേഷണശാലയായി, ഗവേഷണ കേന്ദ്രമായി നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. സർക്കാരിന്റെ ഫണ്ട് സ്വന്തം കീശയിലാക്കുന്നത് എങ്ങനെയെന്ന ഗവേഷണം നടത്തുന്ന ഗവേഷണശാലയായാണ് ഇപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറിയിട്ടുള്ളത്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി തട്ടിപ്പ് നടത്തിയത് മാത്രമല്ല, സർക്കാരിന്റെ പണം, പൊതുപണം, എന്റെയും നിങ്ങളുടെയൊക്കെ നികുതി പണമാണ്. ആ നികുതി പണമാണ് ഇവിടെ വെട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ആ വെട്ടിപ്പ് നടത്തുന്നതിന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകൾക്കെതിരായിട്ടുള്ള ശക്തമായ സമരമാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. DYFI ഈ വിഷയത്തിൽ ശക്തമായ സമരത്തിന്, പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്ത് ബോർഡ് യോഗത്തിലേക്ക് ഒരു പ്രതിഷേധ സമരം, ആ ഉപരോധം നടത്തുന്ന സ്ഥിതിയുണ്ടായി. ബോർഡ് യോഗം ഉപരോധിക്കുന്ന സ്ഥിതിയുണ്ടായി. തുടർന്ന് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ, DYFIയുടെ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇനി ഒന്നാം തീയതി ജില്ലാ പഞ്ചായത്തിലേക്ക് യുവജന പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. DYFIയുടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയിൽ ഈ വിഷയത്തിൽ വളരെ കൃത്യമായ പരാതിയുള്ള ധാരാളം ആളുകളുണ്ട്. ആ ആളുകളെല്ലാം പരാതികളുമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
നിക്ഷേപകർ പണം കൈമാറിയത് ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചും ഫ്രണ്ട് ഓഫീസിൽ വെച്ചുമാണെന്ന് പരാതിക്കാർ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ അറിവോടുകൂടിയാണ് പണം കൈമാറിയതെന്ന പരാതി അതീവ ഗൗരവമുള്ളതാണ്. ഭരണസമിതി നേതൃത്വത്തിൽ തന്നെ നടന്ന ഒരു സാമ്പത്തിക തട്ടിപ്പിൽ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തിനെതിരായി മാത്രം മുസ്ലിം ലീഗ് സംഘടനാ നടപടിയെടുത്ത് പ്രശ്നം ലഘൂകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരാൾക്ക് മാത്രം പങ്കുള്ള ഒന്നല്ല ബിനാമി കമ്പനി രൂപീകരിച്ചുള്ള കോടികളുടെ തട്ടിപ്പ്. ജില്ലാ പഞ്ചായത്തിലെയും മുസ്ലിം ലീഗിലെയും ഉന്നതർക്ക് തട്ടിപ്പിൽ പങ്കുണ്ട്. മുസ്ലിം ലീഗ് നേതൃത്വത്തിന് നേരിട്ട് പങ്കുള്ള സാമ്പത്തിക തട്ടിപ്പായതിനാൽ ഇത് ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ലെന്നും DYFI ആരോപിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ DYFI ജില്ലാ secretary K Shyam Prasad, president P Shabeer, C M Sibila എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.